ലുൽമാണ്. ലുൽമ് ചെയ്ത ഒരാള് അതിന്റെ ശിക്ഷ അനുഭവിച്ചിട്ടല്ലാതെ എന്തായി പോവില്ല, മരിച്ചു പോവില്ല. ലുൽമ ഒരാള് ചെയ്തോ അത് മനുഷ്യനല്ല, ഒരു ജീവിക്കാണെങ്കിലും ഒരു ജീവിക്കാണെങ്കിലും കാട്ടുജീവിക്കാണെങ്കിലും നാട്ടുജീവിക്കാണെങ്കിലും ഒരു അന്യായം ചെയ്തോ തക്ക ഫലം കിട്ടിയിട്ടേ മരിച്ചുപോളൂ. ലുൽമ ചെയ്യാൻ പാടില്ല. ലുൽമാണ് ആ സാധനം, കല്യാണം മുടക്കുക എന്നുള്ളത്. അതിനാരും ആണും പെണ്ണും നിൽക്കരുത്, സാധ്യതയുള്ള വാക്കും പറയരുത്, സങ്കല്പമുള്ള വാക്കും പറയരുത്. നേരെന്താണോ ഹക്ക്, ഹക്ക് പറയണം. പറയാൻ പറ്റാത്ത ഒരു സംഗതിയിൽ പഴയ കാലത്തുണ്ടായിരുന്നു, ഇപ്പൊ ആള് നന്നായിട്ടുണ്ട്, എന്നാ പഴയ കഥ പറയരുത്. ഒരാള് നേരത്തെ പത്ത് പതിനഞ്ചാം വയസ്സിൽ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ട് ആള് നന്നായിക്കണ്, അപ്പൊ പത്തിരുപത്തഞ്ച് വയസ്സേക്കണ്, ഇപ്പൊ അയാൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ അന്ന് പതിനഞ്ചാം വയസ്സിൽ ഇങ്ങനെ ഒരു പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു, അയാളെ നിങ്ങൾ പോയി നോക്കിയത് അന്വേഷിച്ചതും ഇപ്പൊ ഇരുപത്തഞ്ചിൽ ആള് നന്നായി ഉഷാറായിക്കണ്, നമ്മളിപ്പത്തെ കാര്യം പറഞ്ഞാൽ മതി.